നമസ്കാരം ആർ പി. ഈ ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അതൊരു തീവ്രവാദ ആക്രമണം എന്ന നിലയിലേക്ക് മാറുകയാണ്. മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ഈ ആക്രമണം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ വിഷയം ഇവിടെ ചർച്ച ചെയ്തത്. ആ ചർച്ചയിൽ നമ്മൾ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, വലിയൊരു ഭീകരാക്രമണം നടത്താനായിരുന്നു ഈ ഭീകരവാദികൾ പദ്ധതിയിട്ടത്. അത് തടയാൻ കഴിഞ്ഞുവെങ്കിലും പക്ഷേ അവരുടെ ഒരു പ്ലാൻ ബി നടപ്പിലാവുകയായിരുന്നു.
നമ്മൾ കഴിഞ്ഞ ഒരു ആറ് മാസമായിട്ട് ഈ കാര്യം നിരന്തരം പറയുന്നുണ്ട്. ആർ പി തോട്ട്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഭാരതം ഒരു വലിയ ഭീകരാക്രമണ ഭീഷണിയിലാണ്. നമ്മുടെ നേതാക്കന്മാരുടെ ജീവന് അപകടമുണ്ട്, നമ്മുടെ നഗരങ്ങളും ഗ്രാമങ്ങളും സുരക്ഷിതമല്ല എന്ന് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും വലിയ തോതിൽ ജാഗ്രത നമ്മളുടെ രഹസ്യാന്വേഷണ ഏജൻസികളുടെയും പ്രതിരോധ സേനയുടെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടായതുകൊണ്ടാണ് ഇത്രയും നമ്മൾ പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. ഇപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ, എനിക്ക് തോന്നുന്നു ഇന്നലെ നാല് മണിക്കോ മറ്റോ ആണ് നമ്മൾ ഒരു ചർച്ച എടുത്തത്.
അതെ,
ആ ചർച്ചയിലാണ് നമ്മളിത് പറഞ്ഞത്. ആറു മണിക്ക് ശേഷമാണ് ആ സ്ഫോടനം അവിടെ ഉണ്ടാകുന്നത്. എനിക്കിതിനകത്ത് എടുത്തു പറയാനുള്ള ഒരു കാര്യം, ഇന്നലെ ഒരു സ്ഫോടനം ഉണ്ടായി, ദൗർഭാഗ്യകരമായ സംഭവമാണ്. നിരവധി ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു. പത്ത് പേരായെന്ന് തോന്നുന്നു ഇല്ലേ?
പന്ത്രണ്ട് വരെ.
പന്ത്രണ്ട് പേരായി. ഇപ്പോൾ അതിൽ കൂടുതൽ ആൾക്കാർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. പക്ഷേ എന്നാലും അതൊരു പരാജയപ്പെട്ടു, ഒരു പരാജയപ്പെട്ട തീവ്രവാദി ആക്രമണമാണ് എന്നാണ് ഞാൻ പറയുക. കാരണം ഇതൊന്നും ആയിരുന്നില്ല ഇവരുടെ ഉദ്ദേശം. ഇന്നലെ യഥാർത്ഥത്തിൽ നടന്നത്, എനിക്ക് തോന്നുന്നത് തത്വമയി ആണെന്ന് തോന്നുന്നു ആദ്യം പറഞ്ഞ ഇത് പ്ലാൻ ബി ആണെന്ന്.
അതെ
ഇത് ശരിക്കും പ്ലാൻ ബി ആയിരുന്നു. അതായത് ഡെസ്പറേറ്റ് ആയിട്ട് മറ്റേത് പരാജയപ്പെട്ടു, എല്ലാവരും അറസ്റ്റിലായി, അവരുടെ കയ്യിൽ നിന്ന് ഇത്രയും എക്സ്പ്ലോസീവ്സ് പിടിച്ചെടുത്തു, കെമിക്കൽസ് പിടിച്ചെടുത്തു, ഇനി അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ ഗ്രൂപ്പിലെ തന്നെ മറ്റൊരു കണ്ണിയായ ഡോക്ടറാണ്, അതായത് മറ്റവരെല്ലാം ഡോക്ടേഴ്സാണല്ലോ നാലുപേര്.
അതെ
അപ്പം ഇയാളാണ് ദില്ലിയിൽ ഉള്ളത് കൊണ്ട് അയാൾ ആ സ്ഫോടനം നടത്തിയത്. ഈ സ്ഫോടനം നടത്തുകയാണെങ്കിൽ തന്നെ ദില്ലിയിൽ ഒരിക്കലും ഇവർ ഈ ചാന്ദിനി ചൗക്കുമായിട്ട് ചേർന്നുള്ള സ്ഥലത്ത് നടത്താനുള്ള സാധ്യത ഇന്നത്തെ അവസ്ഥയിൽ ഇല്ല. അവിടെ ആയിരിക്കില്ല, അവർ ന്യൂഡൽഹിയിലായിരിക്കും കൂടുതൽ ടാർഗറ്റ് ചെയ്യുക. അപ്പോൾ അതൊന്നും ചെയ്യാതെ കിട്ടിയിടത്ത് വെച്ച് ഈ സ്ഫോടനം നടത്തിയത് ഇവരുടെ ഒരു ഡെസ്പറേഷൻ കൊണ്ടാണ്.
അതെ
ഗതി കിട്ടാതെ എന്ന് വെച്ച് കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്ക് ഇവർ നിരീക്ഷണത്തിലാണ് എന്നുള്ള ഒരു അവസ്ഥ വരികയും രക്ഷയില്ല എന്നുള്ള അവസ്ഥ വരികയും ചെയ്തപ്പോഴാണ് എന്നാൽ ഇത്രയെങ്കിലും ആകട്ടെ എന്ന് കരുതി ഈ ഒരു സ്ഫോടനം നടത്തിയത്. പത്ത് പേരാണ്, പന്ത്രണ്ട് പേരാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും ആയിരുന്നില്ല ഇവരുടെ പ്ലാനിങ്.
അതെ
അത് ആലോചിക്കുമ്പോഴാണ് കുമാറെ നട്ടലിലൂടെ നമുക്ക് മരവിപ്പ് ഉണ്ടാകുന്നത്. ഈ പറയുന്ന പോലെ രണ്ടായിരത്തി തൊള്ളായിരം ഏതാണ്ട് മൂവായിരം കിലോ കെമിക്കൽസാണ് പിടിച്ചിരിക്കുന്നത്.
അതെ
A K forty seven pistols ഒക്കെ ഉണ്ട്, അത് വേറെ കാര്യം. ഗ്രനേഡ്സ് ഉണ്ട്, ഡെറ്റോനേറ്റേഴ്സ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഇത്രയും കെമിക്കൽസാണ് പിടിച്ചിരിക്കുന്നത്. ഇത്രയും കെമിക്കൽസ് പിടിച്ചിരിക്കുന്നത് എന്തിനാണ്?
ഇത് കൂട്ടക്കൊലയാണ് പ്ലാൻ ചെയ്തത്. അതായത് ഈ രാജ്യത്ത് തന്നെ ജനിച്ച് ജീവിച്ച് ഇവിടെ എം ബി ബി എസ് പഠനം കഴിഞ്ഞ് ഇവിടെ ആതുര സേവനം നടത്തേണ്ട ആൾക്കാർ മതഭ്രാന്ത് മൂത്തിട്ട് സ്വന്തം രാജ്യത്തെ തന്നെ ജനങ്ങളെ കൊന്നൊടുക്കാനുള്ള ഒരു വലിയ പദ്ധതി. ഇങ്ങനെ ഒന്ന് എനിക്ക് തോന്നുന്നില്ല ലോകത്തിൻ്റെ തന്നെ ഭീകരാക്രമണ ചരിത്രത്തിൽ ഇതുപോലൊരു സംഗതി ഉണ്ടായിട്ടുണ്ട് എന്ന്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഒരു വലിയ വിപത്താണ് ഇന്നലെ ഒഴിഞ്ഞു പോയത് എന്ന് നമ്മൾ കരുതേണ്ടി വരും.
പക്ഷേ ഇതിൻ്റെ പ്രത്യാഘാതം, അതായത് നമ്മൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ എടുത്ത ഒരു നിലപാട് എന്ന് പറഞ്ഞാൽ ഇനി ഈ മണ്ണിലൊരു ഭീകരവാദ ആക്രമണം നടന്നാൽ അതിന് കൃത്യമായ മറുപടി പാകിസ്ഥാന് നൽകിയിരിക്കും എന്നാണ്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്നാണ് ഇന്ത്യയുടെ നിലപാട്. മാത്രമല്ല, ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇംഗ്ലീഷിലും ഹിന്ദിയിലും ആ മുന്നറിയിപ്പ് പറയുകയും ചെയ്തു.
ഭൂട്ടാനി വെച്ച്
അതെ, ഭൂട്ടാനിൽ വെച്ച് പറഞ്ഞു. നാളെ ക്യാബിനറ്റിൻ്റെ സെക്യൂരിറ്റി ക്യാബിനറ്റ് കൂടുകയുമാണ്. അപ്പോൾ തീർച്ചയായും ഇത് വിഷയം സങ്കീർണമാണ് എന്ന് ഈ ഘട്ടത്തിൽ അനുമാനിക്കാമോ?
തീർച്ചയായിട്ടും വിഷയം സങ്കീർണമാണ്. വിഷയം വളരെ സങ്കീർണമാണ്. സങ്കീർണം മാത്രമല്ല, വളരെ അപകടകരവുമായ ഒരവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. ഇത് ഇവർ പഠിക്കില്ല. ഇത് ഇവർക്കൊരു ഈ മതഭ്രാന്ത് മൂത്തിട്ട് ഇപ്പൊ ഇന്ത്യയിൽ തന്നെ കിടക്കുന്ന കുറേ ആൾക്കാർ, ഇന്നലെ ഞാൻ തന്നെ ഫേസ്ബുക്കിലിട്ടിരുന്നു, കുറേ ആൾക്കാർ ഇങ്ങനെ ഒരു ആക്രമണത്തിൻ്റെ ഇത് വരുമ്പോൾ തന്നെ കമൻറ്റുകളിൽ വരുന്ന ചിരിയും അട്ടഹാസവും ബഹളവും നിങ്ങൾ കണ്ടാൽ മാത്രമേ നമുക്ക് വിശ്വാസം വരുള്ളൂ.
അതെ
ഇപ്പൊ തന്നെ ഇവിടെ കേരളത്തിൽ തന്നെ ചില സോക്കോൾഡ് ബുദ്ധിജീവികൾ ജിഹാദികളാണ്. സ്വയം ഇടതുപക്ഷ ബുദ്ധിജീവി പട്ടമൊക്കെ ചമയുന്ന യഥാർത്ഥ ഇടതുപക്ഷക്കാർക്ക് നട്ടെല്ലില്ലാത്തതുകൊണ്ടാണ് യുവമാരെ ജിഹാദികളാണെന്ന് അവർ പറയാത്തത്. പക്ഷെ ഇടതുപക്ഷത്തിൻ്റെ ഈ മുഖം മൂടിയൊക്കെ ഇട്ടുകൊണ്ട് ഇവർ നടത്തുന്നത് ജിഹാദി പ്രവർത്തനമാണ്. അങ്ങനെയുള്ള കുറേ ആൾക്കാരുടെ കമൻസ് നിങ്ങൾ ഇന്നലെ വായിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു.
അതെ
ഇതൊക്കെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് മോദി അമിത്ഷായും കൂടെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇതിൽ പരം മര്യാദകേടും സ അസത്യ പ്രസ്താവനയും വേറെ ഏതാണുള്ളത്? ശരിക്കും പറഞ്ഞാൽ ഇവന്മാരെയൊക്കെ അപ്പം പിടിച്ചകത്തിടേണ്ടതാണ്. അത് എന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്നാണ് എനിക്ക് സംശയം. ഭീകരാക്രമണത്തെക്കാട്ടി ഭീകരമാണ് ഇത്തരം കമന്റുകൾ. അതായത് ഇത്രയും നാല് ഡോക്ടർമാരെയാണ് പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു ലേഡിയെ കൂടെ പിടിച്ചിട്ടുണ്ട് ഇല്ലേ?
അതെ
അവരുടെ അത് ഒന്ന് സംസാരിക്കേണ്ട വിഷയമാണ്. ഡോക്ടർ ഷഹീൻ, അവരെ പിടിച്ചിട്ടുണ്ട്. ഇവരെ ഒരു വശത്ത് ഇത്രയും എക്സ്പ്ലോസീവ്സും കാര്യങ്ങളുമായിട്ട് കശ്മീരിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഫരീദാബാദ് മുഴുവൻ കത്തിക്കാനുള്ള ശ്രമമായിരുന്നു. മറുവശത്ത് ഒരുത്തൻ ഗുജറാത്തിൽ ഇരുന്നു കൊണ്ട് ഹൈദരാബാദുകാരൻ ചൈനീസ് ഡോക്ടർ, ചൈനയിൽ പോയി എം ബി ബി എസ് പഠിച്ചവൻ, ഷവർമ വിൽക്കുന്നവൻ, അവൻ ഹൈദരാബാദിൽ ഇരുന്നിട്ട് റൈസിൻ ഉണ്ടാക്കുന്നു, വിഷവാതകം. അപ്പൊ ഇതൊക്കെ മോദി അമിത്ഷായും കൂടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തതാണെന്ന് എങ്ങനെ പറയാൻ പറ്റുന്നത്? അത് ഈ മത തീവ്രവാദികളെ വെള്ളപൂശാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അത് പല ഭാഷകളിൽ പല രീതികളിൽ അവനവൻ്റെ വിദ്യാഭ്യാസവും വിവരവും അനുസരിച്ച് ഓരോരുത്തർ ചെയ്യുന്നു. അതിപ്പോൾ എഴുത്തുകാരി അരുന്ധതി റോയ് തൊട്ട് താഴോട്ട് എല്ലാവരും ഇത് തന്നെയാണ് ചെയ്യുന്നത്.
ഈ പഹൽഗാം ഭീകരാക്രമണം നടന്നപ്പോൾ നമ്മളേറെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് അവർക്ക് കിട്ടിയ ഒരു ലോക്കൽ സപ്പോർട്ട്. പക്ഷേ ഇവിടെ അവർ അതിർത്തി കടന്നു വന്നവരാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇന്ത്യൻ പൗരന്മാരാണ്. അവരെ എന്താണ് റാഡിക്കലൈസ് ചെയ്ത് ഭീകരവാദികളാക്കി മാറ്റിയിരിക്കുന്നു. അവരെ ഉപയോഗിച്ച് ആക്രമണം നടത്തുകയും ചെയ്യുന്നു.
അല്ലെ, ഇതിനകത്ത് ഞാൻ ഒരു കാര്യം, ഇപ്പൊ തത്വമയി ഉൾപ്പെടെ പലരും പറയുന്ന വൈറ്റ് കോളർ തീവ്രവാദം, എനിക്ക് ആ പ്രയോഗത്തോടെ യാതൊരു യോജിപ്പുമില്ല.
അതെ,
വൈറ്റും ബ്രൗണും ബ്ലാക്കും ഒന്നുമില്ല. ഇത് വെറും മത തീവ്രവാദമാണ്, ഇസ്ലാമിക തീവ്രവാദമാണ്. അതായത് കാഫിറുകളെ കൊന്നാൽ സ്വർഗം കിട്ടും എന്നുള്ള ബേസിസിലുള്ള ആ വിശ്വാസത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഒരു തീവ്രവാദമാണ്, ഭീകരവാദമാണ്. സ്വന്തം സഹോദരനെ പോലും അല്ലെങ്കിൽ തൊട്ട അയൽവക്കത്തുള്ളവനെ പോലും ടാർഗറ്റ് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ മനുഷ്യന്റെ മനസ്സ് മാറ്റിയെടുക്കുന്ന തീവ്രവാദമാണ്. അതിനെ അങ്ങനെ തന്നെ വിളിക്കണം നമ്മൾ. നമ്മൾ ഈ വൈറ്റും ബ്ലാക്കും ബ്ലൂവും ഒക്കെ കൊടുത്തിട്ട് ഇതിന് മറ്റൊരു ഇത് കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇത് ഇസ്ലാമിക തീവ്രവാദമാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് ഇസ്ലാം സമൂഹമാണ് അതിനെ കൂടുതൽ പ്രതിരോധിക്കേണ്ടത്, എതിർക്കേണ്ടത്. പക്ഷെ അത് സംഭവിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ഇപ്പോൾ ഈ ഒരു ഭീകരാക്രമണം നടന്നപ്പോൾ അസ അസദുദ്ദീൻ ഒവൈസി അയാള്, അതേപോലെ All India Muslim Personal Law Board, അവരൊക്കെ അതിനെ അപലപിച്ചിട്ടുണ്ട്. അതിനപ്പുറം ഒരു ഞങ്ങളുടെ മതത്തെയും ഞങ്ങളുടെ വിശ്വാസത്തെയും എന്തിനാണ് ഇങ്ങനെ ഒരു ദുരുപയോഗപ്പെടുത്തുന്നത്, ഞങ്ങളുടെ മതത്തെയും ഞങ്ങളുടെ വിശ്വാസത്തെയും എന്തിനാണ് ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്നത് എന്ന് ചോദിക്കുന്ന പൊതുജനങ്ങളെ നമ്മൾ കാണുന്നില്ല. അതാണ് അതിനകത്തെ ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ.
ഈ ദില്ലി പോലെയുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടായെങ്കിൽ തീർച്ചയായും ഈ കേരളം പോലെയുള്ള സ്ഥലങ്ങൾ, പ്രത്യേകിച്ചും ഈ പലസ്തീൻ ഐക്യദാർഢ്യമൊക്കെ നടക്കുന്ന ഒരു നാടാണ്, അതിന് രാഷ്ട്രീയ പിന്തുണയും ലഭിക്കുന്ന നാടാണ്. ആ ആ ഒരു സംസ്ഥാനം എന്ന നിലയിൽ നമ്മൾ ഒരു പാഠം പഠിക്കേണ്ടതും ഒക്കെ ആയിട്ടുള്ള ഒരു സാഹചര്യം.
അല്ല, ഇന്നിപ്പോ ഇന്നിപ്പോ ബി ജെ പിയുടെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ബി ജെ പിയുടെ എസ് സുരേഷ്, അദ്ദേഹം ഇതേ കാര്യമാണ് പറയുന്നത്, കേരളം ഇതൊരു പാഠം പഠിക്കേണ്ടതാണ് എന്ന്. പക്ഷേ അപ്പോൾ മാധ്യമപ്രവർത്തകർ തിരിച്ചു ചോദിച്ചാൽ കേരളത്തിൽ യാതൊരു പ്രശ്നവുമില്ലല്ലോ, കേരളം എന്ത് പഠിക്കാനാണ്? ശരിയാണ്, കേരളത്തിൽ പ്രത്യക്ഷമായ ബോംബ് സ്ഫോടനം ഉണ്ടാവുന്നില്ല, തീവ്രവാദി ആക്രമണം ഉണ്ടാവുന്നില്ല, കൊലപാതകങ്ങൾ ഉണ്ടാവുന്നില്ല, അതുകൊണ്ട് കേരളം അങ്ങ് സുരക്ഷിതമാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇവർ സൗകര്യപൂർവ്വം മറക്കുന്ന വേറെ കുറേ കാര്യങ്ങളുണ്ട്. അത് I S recruitment മുതൽ പല കാര്യങ്ങളുണ്ട്, അൽ ഖ്വയ്ദ റിക്രൂട്ട്മെന്റ്, ഇതൊക്കെ ഒരു വശത്തുണ്ട്. ഇതൊരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു മാനസികാവസ്ഥയാണ് കുമാറെ. നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. മുംബൈ ഭീകരാക്രമണം ട്വന്റി സിക്സ് ഇലവൻ നടന്നപ്പോൾ ഇത് അതിനുശേഷം ആക്രമണമൊക്കെ കടന്ന് കഴിഞ്ഞു. ഈ തീവ്രവാദികൾ തമ്മിലുള്ള സംഭാഷണങ്ങൾ പിന്നീട് നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പിടിച്ചെടുത്തു. ഈ ഉദ്യോഗസ്ഥന്മാർ ഇത് പിടിച്ചെടുക്കുമ്പോൾ ഇവർ കേൾക്കുന്നുണ്ട്. അതായത് ഈ തീവ്രവാദികൾ തമ്മിൽ സംസാരിക്കുകയാണ്. ഹോട്ടലിനകത്ത് കയറി, താജ് ഹോട്ടലിൽ കയറി രണ്ടുപേരും രണ്ട് സൈഡിലേക്ക് പോവാണ്. അപ്പൊ ഇവർ പരസ്പരം സംസാരിക്കുമ്പോൾ ഇവർ പറയുന്നത് നമുക്കൊരു അരമണിക്കൂറിനുള്ളിൽ ജന്നത്തി വെച്ച് കാണാമെന്നാണ്. അതായത് അരമണിക്കൂറിനുള്ളിൽ ഇവര് പരമാവധി കൊല്ലാവുന്ന ആൾക്കാരെ കൊല്ലും, അതിനുശേഷം അവർ കൊല്ലപ്പെടുമെന്ന് അവർക്കറിയാം. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ സ്വർഗത്തിലാണല്ലോ എത്തുന്നത്, അവിടെ വെച്ച് നമുക്ക് പരസ്പരം കാണാം. വളരെ സീരിയസ് ആയിട്ടാണ് അവരത് പറയുന്നത്. അത് വിദ്യാഭ്യാസം ഇല്ലാത്ത വെറും ചെറുപ്പക്കാരെ ജെയ്ഷെ മുഹമ്മദും മറ്റേ ലഷ്കറും ഒക്കെ കൂടെ ട്രെയിൻ ചെയ്തതാണെന്ന് പറയാം, I S I. പക്ഷേ ഇത് ഡോക്ടേഴ്സാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഏത് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ഏത് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ഈ മതഭ്രാന്ത് തലയിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ യാതൊരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് വൈറ്റ് കോളർ ബ്ലാക്ക് കോളർ എന്നൊന്നും ഇതിനെ പറയരുത്. ഇതൊരു വലിയ ക്യാൻസറാണ്. അത് മനസ്സിലാക്കിയാൽ സമൂഹം രക്ഷപ്പെടും. അല്ലെങ്കിൽ ഇത് വലിയ തോതിൽ നമുക്ക് വരുന്ന ആളുകളിൽ വലിയ ഒരു സർക്കാരിനും ഒരു ഏജൻസികൾക്കും എത്രയെന്ന് വിചാരിച്ച് ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കും.
അതെ.
ഭീകരവാദികൾക്ക് അവരെവിടെ സ്ഫോടനം നടത്തണം, എവിടെ ആക്രമണം നടത്തണമെന്ന് അവർക്ക് തീരുമാനിക്കാൻ പറ്റും. അവരുടെ ചോയ്സാണത്. ആ അവിടെ അത് കണ്ടുപിടിച്ച് അതിനെ അതിനു മുമ്പ് അതിനെ ഇല്ലാതാക്കിയാൽ മാത്രമേ നമുക്കൊരു ഭീകരാക്രമണത്തെ തടയാൻ സാധിക്കുകയുള്ളൂ. ആ അർത്ഥത്തിൽ നോക്കിയാൽ ഇന്നലെ ഇത്രയും പേരെ അറസ്റ്റ് ചെയ്തത്, ഇത്രയും കാര്യങ്ങൾ പിടിച്ചെടുത്തത്, അത് ശനിയാഴ്ചയും ഞായറാഴ്ചയുമായിട്ടാണെന്ന് തോന്നുന്നു, ഇത്രയും പിടിച്ചെടുത്തത് തന്നെ വലിയ വിജയമാണ്, വലിയ വിജയമാണ്. ലാസ്റ്റ് മിനിറ്റിലാണ് ഇത് പിടിച്ചെടുക്കാൻ സാധിച്ചത്. അപ്പോൾ അതൊരു വലിയ വിജയമാണ്. പക്ഷേ ഇതെപ്പോഴും ചെയ്യാൻ പറ്റുമോ? സമൂഹത്തിൻ്റെ ജാഗ്രത മാത്രമാണ് ഇതിനുള്ള മറുമരുന്ന്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഭീകരവാദികളെ ഒറ്റപ്പെടുത്തുക, ഇത് മതമല്ല ജാതിയല്ല, ഇത് ഭ്രാന്താണ് എന്ന് എല്ലാ സമൂഹങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവരോട് പറയുക, അല്ലെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് മാറ്റി നിർത്തുക, ഇത് മാത്രമേ രക്ഷയുള്ളൂ. ഇത് വളരെ സോഫിസ്റ്റിക്കേറ്റഡായ രീതിയിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന, അവരൊക്കെ ഈ ഭീകരവാദം നടത്തുന്നുണ്ടെങ്കിൽ അതിന് കാരണങ്ങളുണ്ടാകും എന്ന് പറഞ്ഞ് ന്യായീകരണം തേടുന്ന, അത് വലിയ തോതിൽ സാമൂഹിക വിപത്താണ്, വലിയ സാമൂഹിക ദ്രോഹമാണ് ഇവർ ചെയ്യുന്നത്.
എന്തായാലും വലിയൊരു ഭീകരാക്രമണത്തെയാണ് ഇന്ത്യ പ്രതിരോധിച്ചത് എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഈ പന്ത്രണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ ഒരു ബോംബ് സ്ഫോടനം നടന്നുവെങ്കിലും തീവ്രവാദത്തിന് അതിന് മറ്റ് വേർതിരിവുകളില്ല, എല്ലാ തീവ്രവാദമെല്ലാം ഒന്ന് തന്നെയാണ് എന്ന് രാജ്യം കാണുകയും സമൂഹം ഇതിനെതിരെ നിലപാടെടുക്കുകയും വേണമെന്ന സന്ദേശം കൂടിയാണ് ഈ സ്ഫോടനവും അല്ലെങ്കിൽ ഈ ആക്രമണവും നമുക്ക് നൽകുന്നത്. നമസ്കാരം.
നമസ്കാരം.